സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അതാ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എന്താ ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുമ്പോൾ? ദൈവം സ്വർഗത്തിലാണെന്നാണ് നമ്മുടെ അറിവ്, അല്ലേ? ദൈവം എവിടെയാ? ദൈവം സ്വർഗത്തിലാ. സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? ദൈവത്തിന്റെ മഹത്വത്തിന്റെ സാന്നിധ്യം എവിടെയാണോ ഉള്ളത് അവിടെയെല്ലാം സ്വർഗമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വപൂർണമായ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട് സ്വർഗമാണ്. ദൈവത്തിന്റെ മഹത്വപൂർണമായ സാന്നിധ്യം ഈ ദേവാലയത്തിലുണ്ടെങ്കിൽ ഇവിടെ സ്വർഗമാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ സാന്നിധ്യമാണ് നമ്മൾ അതിലൂടെ അനുസ്മരിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ടത്. സങ്കീർത്തനം 123:1 പറയുക, സ്വർഗത്തിൽ വസിക്കുന്നവനെ അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. അതായത് ദൈവത്തിന്റെ സാന്നിധ്യത്തെ നമ്മൾ അനുസ്മരിക്കുകയാണ് ഇവിടെ. സ്വർഗത്തിൽ വസിക്കുന്നവനെ എന്ന് പറയുമ്പോൾ ആകാശങ്ങളിലിരിക്കുന്ന ദൈവം എന്നുള്ളതല്ല, എൻ്റെ കൂടെ ഈ ഭൂമി ദൈവ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യ അവതാരത്തോടു കൂടെ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ദൈവവും മനുഷ്യനും ഒന്നായി തീർന്നു. ദൈവം മനുഷ്യനിലേക്ക് ഇറങ്ങി വന്നു. മനുഷ്യനെ ദൈവത്തിലേക്ക് ദൈവം അടുപ്പിച്ചു. അപ്പൊ അങ്ങനെ വന്നപ്പോൾ സങ്കീർത്തനം പറയാം, സ്വർഗത്തിൽ വസിക്കുന്നവനെ അങ്ങയുടെ പക്കലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു എന്ന് പറയുമ്പോൾ സ്വർഗീയമായ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുമ്പോൾ നമുക്ക് വലിയ ആത്മീയ സന്തോഷമുണ്ടാകും. Praise the Lord. Hallelujah. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഭയങ്കരമായ ഭക്തിയോടും ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടെ വിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് അങ്ങ് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ അനുഭവപ്പെടുന്നത്? ആർക്കും തരാൻ പറ്റാത്തൊരു സന്തോഷം നമ്മൾ അനുഭവിക്കുന്നില്ലേ? ഉണ്ടോ? ഉണ്ട്. അതാണ് സ്വർഗീയമായ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുമ്പോൾ നമുക്ക് ആർക്കും തരാൻ പറ്റാത്ത വലിയ ആത്മീയ സന്തോഷം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും.